ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 78-ാം അധ്യായം. ദന്തവക്ത്രാദി വധവും ബലരാമചരിതവും. ശ്രീശുകൻ പറഞ്ഞു: ചൈദ്യൻ പൗണ്ഡ്രകനും സാൽവഭൂപനും ഹതരാകവേ തത്സൗഹൃദം തെളിയിക്കാനായി ഭീമാകാരനൊരാൾ തഥാ കാണായി സരോഷം ഗദയുമേന്തി കാൽവെപ്പിനാൽ ഭൃശം ഭൂമിയിട്ടു കുലുക്കിക്കൊണ്ട് ഒറ്റയ്ക്കങ്ങോട്ടടുപ്പതായി. ഗദയും പൊക്കി അദ്ദന്തവക്ത്രൻ ദുർമദനോതിനാൻ ഭാഗ്യം ഭാഗ്യം കിട്ടിയല്ലോ നിന്നെ കൺമുമ്പിലിങ്ങനെ. എൻ മാതുലേയൻ നീ മിത്രദ്രോഹിയാണൻ വധേച്ഛുവും അതിനാൽ ഈ വജ്രതുല്യം ഗദയാൽ ഞാൻ ഹനിക്കുവൻ. ദേഹസ്ഥം വ്യാധി പോൽ ബന്ധുതുല്യം വർത്തിക്കുമങ്ങയെ മിത്രവത്സലനാം ഈ ഞാൻ ഹനിച്ച് അനൃണനാകുവൻ. തോട്ടിയാൽ ദന്തിയെപ്പോലെ ദുർവാക്കാൽ കൃഷ്ണനെ ജളൻ നോവിച്ചു ഗദയാൽ തല്ലി ഗർജിച്ചാൻ സിംഹമെന്ന പോൽ. മൂർധ്നി തല്ലേറ്റിട്ടുമേതും കുലുങ്ങാതായതൂത്തമൻ കനമേറും സ്വഗതയാൽ താടിച്ചാൻ മാറിൽ വൈരിയെ തകർന്നു മാറിടം ചോര ഛർദിച്ചു ഗതജീവനായി കൈകാൽ മുടി പരത്തിക്കൊണ്ടാശു വീണാനവൻ ഭുവി. തദ്ദേഹജം സൂക്ഷ്മതമം തേജസ്സൊന്നഥ കൃഷ്ണനിൽ ചേർന്നു കാണായി ചൈദ്യവധത്തിങ്കലുണ്ടായ പോലവേ. വാളും പരിചയം പൂണ്ടു തൽഭ്രാതാവാം വിദൂരഥൻ ഖിന്നനായി നെടുവീർപ്പിട്ടും കൊണ്ടണഞ്ഞാൻ വധേച്ഛുവായി. പാഞ്ഞെത്തുമശത്രുശീർഷം സകിരീടം സകുണ്ടലം മൂർച്ച കൂടും സ്വചക്രത്താൽ ഛേദിച്ചു ഭഗവാൻ ദ്രുതം. ഏവം ദുർജയരാം സാൽവൻ ദന്തവക്ത്രൻ വിദൂരഥൻ തൊട്ടോരെ കൊന്ന ഹരിയെ വാഴ്ത്തിനാർ സുരർ മർത്യരും. പൂക്കൾ വർഷിച്ചു കൊണ്ടാടി ഭഗവത് വിജയം തദാ. മുനിമാർ സിദ്ധർ ഗന്ധർവർ യക്ഷർ കിന്നരർ മുനിമാർ സിദ്ധർ ഗന്ധർവർ യക്ഷർ കിന്നരർ ചാരണർ അപ്സരസ്സുകൾ നാഗങ്ങൾ വിദ്യാധരർ. ഹരേ ഗുരുവായൂരപ്പ. ഏവം ദുർജയരാം സാൽവൻ ദന്തവക്ത്രൻ വിദൂരഥൻ തൊട്ടോരെ കൊന്ന ഹരിയെ വാഴ്ത്തിനാർ സുരർമർത്യരും. പൂക്കൾ വർഷിച്ചു കൊണ്ടാടി ഭഗവത് വിജയം തദാ. മുനിമാർ സിദ്ധർ ഗന്ധർവർ യക്ഷർ കിന്നരർ ചാരണർ അപ്സരസ്സുകൾ നാഗങ്ങൾ വിദ്യാധരർ പിതൃക്കളും പിന്നെ വൃഷ്ണികളൊത്താർന്നാൻ ഭൂഷിതം സ്വപുരം ഹരി.
ഏവം ഷഡ്ഗുണസമ്പൂർണൻ ഭഗവാൻ അജ്ഞദൃഷ്ടിയിൽ ജയിച്ചെന്നും തോറ്റുവെന്നും മറ്റും തോന്നുക മാത്രമാം. കുരുപാണ്ഡവർ തൻ യുദ്ധോദ്യമത്തിൽ ഇരുഭാഗവും ചേരാതെ തീർത്ഥാടനത്തിൻ പേരിൽ ബലനിറങ്ങിപോൽ പ്രഭാസത്തിൽ കുളിച്ചേകി പിതൃദേവർഷി തർപ്പണം സരസ്വതീ സമ്മുഖമായി പോയാൻ പിന്നെ ദ്വിജാന്വിതൻ. പൃഥൂദകം ബിന്ദുതീർത്ഥം ത്രിതകൂപം സുദർശനം വിശാല ബ്രഹ്മതീർത്ഥങ്ങൾ ചക്രതീർത്ഥം സരസ്വതി യമുനാ ജാഹ്നവി തീര തീർത്ഥദേശങ്ങളും തഥാ കടന്നു നൈമിഷം തന്നിൽ ഋഷി സത്രമണഞ്ഞുതേ. ദീർഘസത്രത്തിലേർപ്പെട്ട മുനിമാർ തത്ര രാമനെ കണ്ടെഴുന്നേറ്റു കുമ്പിട്ടു പൂജിച്ചാർ വിധി പോലവേ. കൂട്ടുകാരൊപ്പം അർച്ചിക്കപ്പെട്ട പീഠസ്ഥനാം ബലൻ കണ്ടാനങ്ങ് ആ രോമഹർഷണാഖ്യനാം വ്യാസശിഷ്യനെ. തുങ്കാസനത്തിൽ പ്രത്യുത്ഥാനാദിയാം വിധിയെന്നിയേ വാഴ്വരസൂതനെ കണ്ടു കോപിച്ചോതീഹലായുധൻ. ധർമ്മരക്ഷകരാം വിപ്രരേയുമെന്നെയുമേതുമേ മാനിയാതുള്ളൊരീ മൂർഖൻ വധാർഹൻ പ്രതിലോമജൻ. ആ വ്യാസഭഗവാൻ തൻ്റെ ശിഷ്യനായി സർവശാസ്ത്രവും ഇതിഹാസ പുരാണാദികളും ഹന്ത പഠിക്കലും അജിതേന്ദ്രിയനായി ദുർവിനീതനായി വിജ്ഞമാനിയായി നടക്കുമീ നടൻ തൻ്റെ ധാർഷ്ട്യം നന്മയ്ക്കു ചേർന്നിടാ. ധർമ്മവേഷം കെട്ടിയോരാം മഹാപാപിഷ്ഠർ മർത്യരെ നിഗ്രഹിപ്പതിനായല്ലോ ഞാൻ പിറന്നതു ഭൂമിയിൽ. ഹിംസാനിവൃത്തനായിട്ടും ഭാവിത്വത്താൽ ഹലായുധൻ സ്വകുശാഗ്രം കൊണ്ടു തല്ലിക്കൊന്നാൻ സൂതനയഞ്ജസാ. മുനിമാർ വ്യസനാക്രാന്തന്മാരായി സീരിയൊടി ഈ വിധം ചൊന്നാർ: ഹാഹാ കഷ്ടമങ്ങുന്ന അധർമ്മം ചെയ്തു പോയി പ്രഭോ. ഈ ബ്രഹ്മാസനവും സത്രം നിൽപ്പോളം ക്ഷീണശാന്തിയും ഇവന്നേകിയത് ഈ ഞങ്ങളല്ലോ യദുകുലോത്തമ. ഈ നേരോർക്കാതെ ചെയ്തല്ലോ ഭവാൻ ബ്രഹ്മവധം വിഭോ. ബാധിക്കാ വേദവിധിയും സർവയോഗേശനങ്ങയെ. സ്വയം ബ്രഹ്മവധ പ്രായശ്ചിത്തം അങ്ങു നടത്തുകിൽ ലോകാനുഗ്രഹമായി തീരുമത് ഹേ ലോകപാവന. പ്രായശ്ചിത്തം ചെയ്യുവൻ ഞാൻ ലോകാനുഗ്രഹവാഞ്ചയാൽ ആദ്യമായി വേണ്ടതെന്തെന്നായി വിധിച്ചാലും മുനീന്ദ്രരെ. ദീർഘായുസിന്ദ്രിയബലം തൊട്ടതെന്തൊക്കെ വേണമോ അതെല്ലാം ഓതുവിൻ സാധിപ്പിപ്പൻ ഞാൻ യോഗമായയാൽ. ഋഷിമാർ പറഞ്ഞു: നിന്നസ്ത്രവും വീര്യവും ഈ മൃത്യുവും മുനിവാക്യവും വ്യർത്ഥമാവാവിധം രാമ ചെയ്താലും നീ യഥോചിതം. ഭഗവാൻ പറഞ്ഞു, ആത്മാവു താൻ പുത്രൻ എന്നാണല്ലോ വേദോക്തി. ആകയാൽ വക്താവാകും സൂതസുതനായുർവീര്യാദിയുക്തനായി നിങ്ങൾ തന്നിച്ഛ എന്തെന്നായി ചൊല്ലുവിൻ. മുനിമുഖ്യരെ, ഓർക്കാതെ ചെയ്തൊരൻ തെറ്റിൻ പ്രായശ്ചിത്തവുമോതുവിൻ. ഋഷിമാർ പറഞ്ഞു, ഇല്വലന്റെ മകൻ ബല്വലാഖ്യനാം ഘോരദാനവൻ വാവുതോറും വന്നു യാഗം ദുഷിപ്പിക്കുന്നു സർവഥാ. വസ രക്തം മലം മൂത്രം മദ്യം മാംസാദിയും തുലോം വർഷിക്കും. അപ്പാപിയെ കൊന്നണയ്ക്കുക ശുഭം വിഭോ. പിന്നെ ഈ ഭാരതം ചുറ്റി സശ്രദ്ധം ഒരു വത്സരം തീർത്ഥസ്നാനം ചെയ്തു ചരിച്ചാലും സംശുദ്ധിയാളുവാൻ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 78-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.